പണ്ട് ഞാനൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ഈ ഫോട്ടോഷൂട്ട് എന്ന് പറയുന്ന കാര്യങ്ങൾ, അതുപോലെ മേക്കപ്പ് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നത്, ലിപ്സ്റ്റിക് ഇടുന്നത്, ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്നത്, ഇതൊക്കെ സെലിബ്രിറ്റീസിനെ മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞാൽ അന്നത്തെ സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞാൽ സിനിമക്കാരാണ്, സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളൊക്കെയാണ് അന്നത്തെ സെലിബ്രിറ്റീസ് എന്ന് പറയുന്നത്. അപ്പം ഇവരൊക്കെയാണ്. അപ്പം അന്ന് പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണയെന്ന് പറയുന്നത് അതവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്, സാധാരണക്കാർക്ക് ഇത്, അപ്പം സാധാരണക്കാർ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പാടില്ല എന്നൊക്കെ ഉള്ളൊരു കാര്യമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ജീൻസ് ഇടുന്നത്, അങ്ങനത്തെയൊക്കെ കുറേ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ അതെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. ഇനി ഞാനൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഡ്രസ്സ് ധരിക്കുമ്പോൾ ഒരു ബ്രായിൻ്റെ കുറച്ച് ഭാഗമൊക്കെ ഒരു ഇത്തിരിയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര നാണക്കേട് പോലെയൊക്കെ ഇരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ അങ്ങനത്തെ ഡ്രസ്സാണ് അവർ മെയിൻ ഡ്രസ്സായിട്ട് ധരിക്കുന്നത്, അതുപോലത്തെ ഡ്രസ്സാണ്, അതൊക്കെ ഇട്ടിട്ടാണ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നത്. പണ്ട് ചില സാധനങ്ങൾ നമുക്ക് തെറ്റായിട്ടുള്ളൊരു സാധനങ്ങൾ ഇന്നത്തെ കാലത്ത് അത് ഫാഷനാണ്, അങ്ങനെ നടന്നില്ലെങ്കിലാണ് നാണക്കേട്. അതുപോലെ ഇപ്പം ഞാനൊക്കെ ഡെലിവറിയൊക്കെ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ അതൊക്കെ മറച്ചു വെച്ചിട്ടൊക്കെ ഇരുന്നു ചെയ്തത്. അപ്പം ഇന്നത്തെ ചില ഡെലിവറി അതിന് മുന്നുള്ള ബേബി ഷവർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു, ഷോ ഈ സമയത്തൊക്കെ ഞാൻ ജനിക്കായിരുന്നു, ആ സമയത്ത് നമുക്ക് നല്ലൊരു ഡ്രസ്സ് പോലും ഉണ്ടായിരുന്നില്ല ഇതൊക്കെ ഒന്ന് മറച്ചു വെക്കാനായിട്ട്. അപ്പോൾ ചില നമ്മളുടെ വിശ്വാസങ്ങൾ കാലഘട്ടത്തിനനുസരിച്ചിട്ട് മാറുന്ന കുറേ വിശ്വാസങ്ങളുണ്ട്. പണ്ട് തെറ്റായിട്ട് മോശമായിട്ട് കാണുന്ന സാധനങ്ങൾ ഇന്ന് ഫാഷനായിട്ടാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ അതിൽ തന്നെ ചില കാര്യങ്ങൾ നമുക്ക് ഭയങ്കര നല്ലതാണ്, ചില കാര്യങ്ങൾ ഭയങ്കര മോശം തന്നെയാണ്, ചിലത് നമ്മൾ മാറ്റിയെടുക്കേണ്ട കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മൾ കൊണ്ടുനടക്കുന്ന പല കാര്യങ്ങളും ഒരു 10 വർഷം കഴിയുമ്പോൾ അത് വേറൊരു ലെവലായിരിക്കും. ഇന്ന് മോശമായിട്ട് കാണുന്നത് അന്ന് നല്ലതായിരിക്കും. എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും നമ്മളുടെ വിശ്വാസങ്ങൾ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വിശ്വാസത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഈ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വിശ്വാസങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചൈൽഡ്ഹുഡ്, നമ്മളുടെ ഒരു ഏർലി ചൈൽഡ്ഹുഡിലൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന വിശ്വാസമാണ്. ഈ വിശ്വാസം നമുക്ക് സമൂഹം തരുന്നതാണ്, നമ്മുടെ പാരൻസ് തരുന്നതാണ്, നമ്മുടെ കൂട്ടുകാർ തരുന്നതാണ്, നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടുന്നതാണ്, നമ്മൾ കാണുന്ന സിനിമകളിൽ നിന്ന് കിട്ടുന്നതാണ്. ചുറ്റുപാടുമുള്ള പല കാര്യങ്ങളും നമ്മളെ ഇങ്ങനെ മോൾഡ് ചെയ്ത് നമ്മളുടെ ഉള്ളിലെ ലൈഫിനെ കുറിച്ചിട്ടൊരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി വെക്കുകയാണ്. അതിനനുസരിച്ചിട്ടാണ് പിന്നെ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എന്ത് കാര്യം നമ്മൾ പുറമേ കാണുമ്പോഴും നമ്മളുടെ ഉള്ളിലുള്ള ഈ ഒരു ബ്ലൂ പ്രിന്റുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യും, മാച്ച് ആണോന്ന്. മാച്ച് ആണെങ്കിൽ അത് ഭയങ്കര നല്ലതാണ്. മാച്ച് അല്ലാത്തൊരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര റെസിസ്റ്റൻസ് ആയിരിക്കും, ഭയങ്കര അസ്വസ്ഥതയായിരിക്കും, ഭയങ്കര സ്ട്രെസ് ആയിരിക്കും.
അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡ്രസ്സിനെ കുറിച്ചിട്ടാണ്. ഇന്ന് കോമൺ ആണ് ഡ്രസ്സ് എന്ന് പറയുന്നത്, ഭയങ്കര കോമൺ ആണ്, സാധാരണയാണ്. ഡ്രസ്സ് ഇല്ലാത്തത് കാണുമ്പോഴാണ് നമുക്ക് ഈ ഡ്രസ്സില്ല, എന്താണ് ഇല്ലാത്തത് എന്നുള്ളൊരു അത്ഭുതം വരുന്നത് ഡ്രസ്സ് ഇല്ലാത്തവരെ കാണുമ്പോഴാണ്. അപ്പോൾ ഡ്രസ്സ് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യുകയാണെങ്കിൽ അത് നമ്മളുടെ ഉള്ളിലുള്ള ഫിയറുമായിട്ട് കണക്ട് ചെയ്തിരിക്കും. ഈ ഫിയർ നമ്മളുടെ പല വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അപ്പോൾ വിശ്വാസങ്ങൾ എവിടെ നിന്ന് വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഈ വിശ്വാസങ്ങൾ ഭാവിയിൽ മാറി മറിയാം എന്നുള്ളത് നമ്മൾ കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്ട്രെസ് തരുന്നത് കുറേ പേടി തരുന്ന കുറേ ചിന്തകളാണ്. ഈ ചിന്തകളങ്ങ് റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ട്രെസ് ഇല്ലാണ്ടാക്കിക്കൂടെ? അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെയിനായിട്ട് ഈ സ്ട്രെസ് ഇല്ലാതെ എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to our channel. നമ്മൾ പേഴ്സണൽ ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് കൂടുതലും ചെയ്യുന്നത്. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് self love ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സീരീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിന്റെ 17-ാമത്തെ ദിവസമാണ്. അപ്പോൾ 16 ദിവസത്തെ വീഡിയോ നമ്മളുടെ ഒരു സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇതിൽ ചലഞ്ചിൽ പങ്കെടുത്തിട്ട് നമ്മുടെ ലൈഫിലെ എല്ലാ ഏരിയയിലും വ്യത്യാസം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ പ്ലേലിസ്റ്റ് നോക്കുക. ഓരോ ദിവസത്തെയും വീഡിയോ ഓരോ ചലഞ്ചസ് ആയിട്ട് നിങ്ങൾ ചെയ്യുക. കണ്ട് മനസ്സിലാക്കി ചെയ്തിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടാകുന്നത്. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് കിടക്കാം. ഇന്ന് മിറർ വർക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതിന്. അപ്പോൾ mirror work ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മളൊന്ന് നന്നായിട്ട് റിലാക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ശാന്തമായിട്ടുള്ളൊരു സ്ഥലം കണ്ടെത്തിയിട്ട് നിങ്ങൾ ഇരിക്കുക. കൈയും കാലും ക്ലോസ് ചെയ്യാതെ കാല് താഴെ ഉറപ്പിച്ച് കൈ നിങ്ങളുടെ മടിയിൽ വെച്ചിട്ട് വളരെയധികം റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. കണ്ണടച്ച് റിലാക്സേഷൻ നിങ്ങൾ മാക്സിമം ഫീൽ ചെയ്യുക. അപ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മാക്സിമം ശ്വാസം അകത്തോട്ട് എടുക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, സാവധാനം ശ്വാസം പുറത്തോട്ട് വിടുക. അപ്പോൾ ഒരു 3 പ്രാവശ്യം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി റിലാക്സ്ഡ് ആവും. റിലാക്സ് ചെയ്തിട്ട് നിങ്ങൾ കണ്ണടച്ചാണ് ഇരിക്കേണ്ടത്. കണ്ണടച്ചിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്, അതായത് മനസ്സിൽ കാണേണ്ടത്, നിങ്ങളൊരു ഓവർകോട്ട് ധരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഡ്രസ്സിന്റെ മുകളിൽ കൂടി ഒരു ഓവർകോട്ട് ധരിച്ചേക്കുന്നു. ഈ ഓവർകോട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെല്ലാം ടെൻഷൻ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെല്ലാം ടെൻഷൻ ഉണ്ടോ ആ ടെൻഷനൊക്കെ ഈ ഓവർകോട്ടാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തിനോടൊക്കെ പേടിയുണ്ടോ ആ പേടിയും ടെൻഷനും ഉള്ള ഒരു കാര്യമാണ് ഈ ഓവർകോട്ട് എന്ന് പറയുന്നത്. ഈ ഓവർകോട്ട് നിറച്ച ടെൻഷനും നിങ്ങളുടെ ലൈഫിലുള്ള ടെൻഷനും നിങ്ങളുടെ ലൈഫിലുള്ള ഫിയറുമാണ് ഈ ഓവർകോട്ട് നിങ്ങൾ ധരിച്ചിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ കാണേണ്ടത് ആ ഓവർകോട്ടിന്റെ ബട്ടൺസ് അഴിച്ചിട്ട് അത് നിങ്ങളുടെ ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ ഊരി നിങ്ങൾ താഴോട്ട് കളയുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫിലുള്ള ടെൻഷനും പേടിയും ഒക്കെയാണ് നമ്മളിപ്പോൾ റിലീസ് ചെയ്ത് കളഞ്ഞേക്കുന്നത്. ഇത്രയും നാളും നമ്മൾ ജീവിക്കുന്നത് നമ്മൾ ഒന്നും കൊള്ളില്ലെന്ന് പണ്ടാരോ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഒന്നിനെയും കൊള്ളില്ല, നീ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല, നീ എന്ത് ചെയ്താലും പരാജയമായിരിക്കും, നീ ഒരു പെൺകുട്ടിയല്ലേ, അല്ലെങ്കിൽ നീ ആൺകുട്ടിയായതുകൊണ്ട് നിന്നെ കൊണ്ട് അതുപോലെ ഒന്നും ജീവിക്കാൻ പറ്റൂല, അങ്ങനെ കുറെ ആൺകുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് കുറെ കണ്ടീഷൻസ് കേട്ടിട്ടുണ്ടാവും, പെൺകുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് വേറെ കുറെ കണ്ടീഷൻസ് കേട്ടിട്ടുണ്ടാകും, നമുക്ക് കഴിവില്ല എന്നും പറഞ്ഞിട്ട് വേറെ കുറെ കാര്യങ്ങളുണ്ടായിരിക്കും, നമുക്ക് പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആരൊക്കെയോ പ്ലീസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിന്റെയൊക്കെ ടെൻഷനും ഫിയറും പലരോടുള്ള വേണ്ടാത്ത കുറെ കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മൾ ചുമന്നുകൊണ്ട് ഇത്രയും നാൾ നടന്നത്. സോ അതെല്ലാമാണ് നമ്മളുടെ ഈ ഓവർകോട്ട് എന്നാണ് നമ്മൾ സങ്കല്പിച്ചത്. നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ ആ ഓവർകോട്ട് വലിച്ചെറിയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ടെൻഷനും ഇതൊക്കെ കളയുമ്പോൾ നമ്മൾ ഭയങ്കര നമ്മളുടെ ബോഡി എല്ലാവരും നല്ലോണം റിലാക്സ്ഡ് ആകും, നമ്മൾ ഭയങ്കര സമാധാനവും. കാരണം നമ്മുടെ ലൈഫിലെ പേടിയും പേടി എല്ലാനും പോയി, നമ്മളുടെ ടെൻഷൻ എല്ലാനും പോയിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ ഭയങ്കര സമാധാനത്തിലാകും, നമുക്ക് ഭയങ്കര റിലാക്സേഷൻ ഫീൽ ചെയ്യും. നിങ്ങൾ കണ്ണടച്ചിരിക്കുകയാണ്, അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ശരീരത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന റിലാക്സേഷൻ, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്ന സമാധാനം, അതൊക്കെ മാക്സിമം നിങ്ങളിന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. Then കണ്ണുകൾ തുറന്നതിന് ശേഷം നിങ്ങൾ കുറച്ച് അഫർമേഷൻസ് പറയുക. അപ്പോൾ അഫർമേഷൻ പറയുന്നതിന് മുന്നായിട്ട് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ ഒരു കണ്ണാടി എടുക്കുക, ഇങ്ങനെ ഒരു ചെറിയൊരു കണ്ണാടി എടുക്കുക. അതിന് കണ്ണിലോട്ട് നോക്കിയിട്ട് നമ്മൾ കുറച്ച് അഫർമേഷൻസ് എന്ന് പറയാനുണ്ട്. ഇന്ന് പറയാനുള്ള അഫർമേഷൻ എന്തൊക്കെയാണ്? ഇതിപ്പോ നമ്മൾ ചെയ്തത് എന്താണ്? ടെൻഷൻ റിലീസ് ചെയ്തു, ഫിയർ റിലീസ് ചെയ്തു, ഓഫ് കോഴ്സ് നമുക്ക് സമാധാനം കിട്ടി. ഇത് തന്നെയാണ് നമ്മൾ അഫർമേഷനായിട്ട് പറയാൻ പോകുന്നത്. ഞാൻ അഫർമേഷൻ പറയാം, നിങ്ങളൊന്ന് നോട്ട് ചെയ്തെടുത്തോളൂ. എന്നിട്ട് നിങ്ങൾ mirror work ചെയ്യുന്ന സമയത്ത് ഈ അഫർമേഷൻ പറയുക. ഇംഗ്ലീഷിൽ പറയുന്നവർ ഇംഗ്ലീഷിൽ പറയുക, മലയാളത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നവർ ഇത് ജസ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലൂടെ ഒരു അഫർമേഷൻ പറയുക. അഫർമേഷൻ ഒന്ന് നോട്ട് ചെയ്തെടുത്തോളൂ, ഞാനൊന്ന് നോക്കി വായിച്ചു തരാം. നമ്മളിത് ചെയ്യുന്നത് ലൂയിസ് എൽ ഹേന്റെ mirror work എന്ന് പറയുന്ന ബുക്കിനെ ബേസ് ചെയ്തിട്ടാണ്. ഞാൻ കണ്ടുപിടിച്ച അഫർമേഷൻ അല്ല, ഈ ബുക്കിലുള്ള അഫർമേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ നോക്കി വായിക്കാന്ന് പറഞ്ഞത്. സോ ഇതൊക്കെയാണ് affirmation. I release all fear. ഞാൻ എൻ്റെ ഉള്ളിലുള്ള എല്ലാ പേടികളെയും ഞാൻ മോചിപ്പിക്കുന്നു, റിലീസ് ചെയ്യുന്നു. രണ്ടാമത്തെ affirmation, I let go of all tension. ഞാൻ എൻ്റെ ഉള്ളിലുള്ള എല്ലാ ടെൻഷനെയും പുറത്തേക്ക് കളയുന്നു. I am at peace. അപ്പൊ ടെൻഷൻ, ആദ്യം നമ്മൾ ടെൻഷൻ റിലീസ് ചെയ്തു, പിന്നെ ഫിയർ റിലീസ് ചെയ്തു. ഇത് രണ്ടും പോയി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അടുത്തത് എന്തായിരിക്കും? I am at peace. ഞാനിപ്പോ വളരെ സമാധാനത്തിലാണ്. Freedom from stress is my divine right. അതായത് നമ്മൾ സ്ട്രെസ് ഒന്നുമില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ദൈവികമായിട്ടുള്ളൊരു അവകാശമാണത്. നമ്മൾ പണ്ടൊക്കെ എന്ന് പറയുന്നത് വളരെ കുറച്ച് ആളുകൾക്കായിരിക്കും സ്ട്രെസ് ഉണ്ടാവുന്നത്. അപ്പോൾ അയ്യോ സ്ട്രെസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിട്ടൊക്കെ കാണുന്ന ഒരു കാലഘട്ടമായിരുന്നിരിക്കും. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും സ്ട്രെസ് ഉള്ളത് കൊണ്ട് സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു കോമൺ സാധനമാണ്. സ്ട്രെസ് ഇല്ലാത്തവരെ കാണുമ്പോഴാണ് ടെൻഷൻ ഇല്ലേ, സ്ട്രെസ് ഇല്ലേ, ഭയങ്കര അത്ഭുതം പോലെയാണ്. പക്ഷെ സ്ട്രെസ് ഇല്ലാതിരിക്കുക എന്ന് പറയുന്നതാണ് ശരിക്കും നോർമൽ. അപ്പൊ എന്താണ് freedom from stress is my divine right. അതായത് സ്ട്രെസ്സിൽ നിന്നുള്ളൊരു മോചനം.
ഫ്രീഡം ഫ്രം സ്ട്രെസ്, അതിൽ നിന്നുള്ളൊരു മോചനം, സ്ട്രെസ് ഇല്ലാതിരിക്കുക എന്ന് പറയുന്നതാണ് എൻ്റെ divine right. Keep repeating this affirmations over and over. നമ്മൾ ഈ അഫർമേഷൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. വളരെ ഈസി ആയിട്ടുള്ള അഫർമേഷനാണ്. I release all fear, I let go of all tension, I am at peace, freedom from stress is my divine right. അപ്പോൾ ആ അഫർമേഷൻ നിങ്ങൾ കണ്ണാടിയിൽ നോക്കിയിട്ട് വേണം കേട്ടോ ഇത് പറയാനായിട്ട്. അടുത്തത് വീണ്ടും നമ്മൾ കണ്ണുകൾ അടയ്ക്കുക. പിന്നെ കുറച്ചു നേരം നമ്മൾ ബ്രീത്തിങ് എടുക്കുക. എന്നിട്ട് പറയേണ്ട അഫർമേഷൻ ഇതാണ്: I believe in me. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. I am a capable person. ഞാൻ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരാളാണ്. I can do it. എനിക്കെല്ലാനും ചെയ്യാൻ പറ്റും. I can handle anything that come my way. എൻ്റെ മുന്നിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായിട്ട് എനിക്ക് പറ്റും. I believe in possibilities. ഞാൻ സാധ്യതകളിൽ വിശ്വസിക്കുന്നു. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ജനിക്കുമ്പോൾ തന്നെ നമ്മളുടെ ലൈഫിൽ വരുന്ന എന്ത് പ്രശ്നവും നേരിടാനുള്ള എല്ലാ കഴിവുകളും നമ്മളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മളത് പ്രയോജനപ്പെടുത്തിയാൽ മതി. നമ്മളുടെ ഉള്ളിലുള്ള ആവശ്യമില്ലാത്ത പേടി, ടെൻഷൻ, ഇതൊക്കെ കാരണം നമുക്ക് ഒരു സാധ്യതയും നമ്മുടെ മുന്നിൽ കാണാൻ പറ്റില്ല, ഒരു സൊല്യൂഷനും കാണാൻ പറ്റില്ല, ഒന്നിന്റെയും ആൻസർ കാണാൻ പറ്റില്ല. എപ്പോഴും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലായിരിക്കും. നമുക്ക് ജീവിതത്തിലെ ക്ലാരിറ്റിയും ഡയറക്ഷനുമാണ് വേണ്ടത്. അതുണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ടെൻഷൻ, ഫിയർ ഇതൊക്കെ റിലീസ് ചെയ്യണം. നമ്മൾ സമാധാനത്തിലാണെങ്കിൽ മാത്രമേ നമുക്ക് ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ. ഇനി നിങ്ങൾ ഇന്നത്തെ ദിവസം റിപ്പീറ്റ് ചെയ്യേണ്ട മറ്റേ അഫർമേഷൻ എന്ന് പറയുന്നത് I am at peace, I have all the time I need, I flow with life easily and effortlessly. ഞാൻ വളരെ സമാധാനത്തിലാണ്, എനിക്ക് ആവശ്യമുള്ള എല്ലാ, നമ്മളെപ്പോഴും പറയില്ല എനിക്ക് സമയമില്ല, എനിക്ക് സമയമില്ല എന്ന്. അപ്പൊ നമ്മളിനി പറയേണ്ടത് എൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ സമയവും എനിക്കുണ്ട്. I flow with life easily. ഞാൻ ജീവിതത്തിന്റെ ഒഴുക്കിനൊത്ത് വളരെ ഈസി ആയിട്ടും എഫേർട്ട്ലെസ് ആയിട്ടും ഞാൻ പോകുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് മിറർ വർക്കിൽ വരുന്നത്. നിങ്ങളത് നോട്ട് ചെയ്തെടുക്കുക, അഫർമേഷൻ not ചെയ്തെടുക്കുക, കണ്ണാടിയുടെ മുന്നിൽ നിന്ന് അഫർമേഷൻ റിപ്പീറ്റ് ചെയ്യുക. ഇനി ഇന്നത്തെ ജേണലിംഗ് ആണ്. അപ്പോൾ മുന്നേ നമ്മൾ ചലഞ്ചിലൊക്കെ ചെയ്യുമ്പോൾ പലരും ജേണലിംഗ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ആ ക്വസ്റ്റ്യൻസ് ഈ ബുക്കിൽ എഴുതിയിട്ടുള്ളത് അതേപോലെ തന്നെ വായിക്കാം. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് കേട്ടിട്ട് നിങ്ങൾ ജേണലിംഗ് ചെയ്യാനിരിക്കുമ്പോൾ ഈ വീഡിയോ കാണുക, എന്നിട്ട് പോസ് ചെയ്തിട്ട് ഓരോ ക്വസ്റ്റ്യന്റെയും ആൻസർ നിങ്ങൾ എഴുതുക. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് close your eyes and drift back to your past, see yourself when you were 5 year old. അതായത് നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക, എന്നിട്ട് നിങ്ങൾ 5 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഫീലിംഗ് എന്താണെന്നുള്ളതൊന്ന് ആലോചിക്കുക. നിങ്ങളന്ന് എവിടെയായിരുന്നു? സ്കൂളിലായിരുന്നോ, വീട്ടിലായിരുന്നോ? നിങ്ങൾക്കന്ന് എന്തൊക്കെ ചെയ്യാനായിരുന്നു നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്നത്? How do you view the world? നിങ്ങൾ ഈ ലോകത്തിനെ എങ്ങനെയാണ് നോക്കിക്കണ്ടിരുന്നത്? അതായത് നിങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര കൗതുകത്തോടു കൂടിയായിരുന്നോ? ഈ ലോകം ശരിയല്ലെന്നാണോ, ഈ ലോകം വളരെ ബ്യൂട്ടിഫുൾ ആണെന്നാണോ? എന്തായിരുന്നു നിങ്ങൾക്ക് ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്? Open your eyes and write down whatever comes to your mind. അപ്പോൾ കണ്ണടച്ചിട്ട് നിങ്ങളുടെ 5 വയസ്സുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങൾ ഈ ലോകം നോക്കിക്കണ്ടിട്ടുള്ളത് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് കണ്ണടച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ചെടുക്കുക. എന്നിട്ട് കണ്ണ് തുറന്നതിന് ശേഷം നിങ്ങളുടെ ഉള്ളിൽ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് എഴുതി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതായത് ജേർണലിങ് ചെയ്യുമ്പോൾ നിങ്ങളൊരു പേനയും ബുക്കും നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ജേർണലിങ് ചെയ്യാനായിട്ട്. അടുത്ത question, do you remember any of the worries or negative belief that you had when you were 5? അതായത് നിങ്ങൾ 5 വയസ്സുള്ള സമയത്ത് നിങ്ങൾക്കുണ്ടായിരുന്നുള്ള ടെൻഷൻസ്, പേടികൾ, നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന വിശ്വാസങ്ങൾ അതെന്തൊക്കെയായിരുന്നു? Do you remember any hurt feeling? നിങ്ങൾക്ക് ഭയങ്കര വേദനിപ്പിക്കുന്ന, മുറിവേൽപ്പിക്കുന്ന ചിന്തകൾ, ഇപ്പോൾ അബ്യൂസിൻ്റെ ആയിട്ടുള്ള കുട്ടികളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പാരൻസ് ഇല്ലാത്തവർ വേറെ ഏതെങ്കിലും ബന്ധുവിൻ്റെ വീട്ടിൽ വളർന്നവരുണ്ടായിരിക്കും. മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതൊക്കെ നിങ്ങൾ ഏതൊക്കെയാണ് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളത്? Write them all down. അങ്ങനെയുള്ള നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സും നിങ്ങളുടെ അനുഭവങ്ങളും അതൊക്കെ നിങ്ങളൊന്ന് എഴുതി വെക്കുക. Next to all belief you wrote down in step 2, write down the. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേടികൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന മോശം എക്സ്പീരിയൻസ്, ചിലപ്പോൾ ചെറുപ്പത്തിൽ നിങ്ങളെ അമ്മ വഴക്ക് പറഞ്ഞത്, അല്ലെങ്കിൽ അമ്മ ഒറ്റക്കാക്കിയിട്ട് പോയത്, ഇതൊക്കെ നിങ്ങളുടെ ചിലപ്പോൾ ഓർമ്മയിലുണ്ടെന്ന് വിചാരിക്കുക. അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ എഴുതേണ്ടത്, നമ്മളെപ്പോഴും നമ്മളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണല്ലോ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ അമ്മ എന്നെ അന്ന് കല്യാണത്തിന് പോയപ്പോൾ അമ്മ എന്നെ കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പാരൻസ് എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയി, അല്ലെങ്കിൽ പാരൻസ് വിദേശത്തായിരുന്നു എന്നെ അച്ഛൻ്റെ അമ്മൂമ്മയുടെ അടുത്തിട്ടിട്ട് പോയി എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ എൻ്റെ പാരൻസിന് എൻ്റെ ചേച്ചിനെയായിരുന്നു ഇഷ്ടം, അല്ലെങ്കിൽ എന്നെ ഇഷ്ടം ഉണ്ടായിരുന്നില്ല, ഇങ്ങനത്തെയൊക്കെ കുറേ ധാരണകൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നതാണ് നിങ്ങൾ എഴുതി വെച്ചിരിക്കണേന്ന് വിചാരിക്കും. എന്നിട്ട് നിങ്ങൾ ആ നമ്മളുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇപ്പം അച്ഛനമ്മ അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചിട്ട് അതിനൊരു റിയൽ റീസൺ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുക. അതായത് പാരൻസ് ജോലി ചെയ്താലേ നമ്മളെ നോക്കാൻ പറ്റുള്ളൂ, അപ്പൊ അവർ ജോലിക്ക് പോയതുകൊണ്ട് നമ്മളെ നോക്കാൻ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഏൽപ്പിച്ചതാണ്, അല്ലെങ്കിൽ ചേച്ചിയോടാണ് കൂടുതൽ സ്നേഹം എന്ന് തോന്നിയത്, അത് നമ്മൾക്കൊരു തോന്നലായിരുന്നു. അവരുടെ സൈഡിൽ നിന്നും കൂടി ചിന്തിച്ചിട്ട് അതിൻ്റെ ഒരു റിയൽ റീസൺ കണ്ടെത്തിയിട്ട് അതും കൂടി നിങ്ങളൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. അടുത്തത്, make a list of some of the thing that are causing you stress this week. ഇനി ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് ടെൻഷൻ, stress, ഫിയർ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് എഴുതി വെക്കുക. എന്നിട്ട് പണ്ട് 5 വയസ്സുള്ള സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള എന്തോ ഒരു വിശ്വാസമുണ്ട്, ആ വിശ്വാസവും നിങ്ങളുടെ ഇപ്പോഴത്തെ ടെൻഷനും അല്ലെങ്കിൽ ഫിയറും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? അതായത് പണ്ട് നമ്മളെന്തോ വിശ്വാസം നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ കൂട്ടിയിട്ട് കിടക്കുന്നത് കൊണ്ട് അതായിരുന്നോ നമ്മളുടെ ഇപ്പോഴത്തെ ഈ ടെൻഷന് കാരണം? അതായത് ചെറുപ്പത്തിലുള്ള നമ്മളുടെ ആ വിശ്വാസങ്ങളും ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങളും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ ഇനി എഴുതി നോക്കേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ജേർണലിങ് ചെയ്യേണ്ടത്. ഇന്നത്തെ heart thought of the day എന്താണെന്നുള്ളത് നോക്കാം. I experience the totality of possibilities within me.
നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെങ്കിലും ചെയ്ത് നോക്കാറുണ്ട്. നമ്മളിപ്പോൾ ചില സാധനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ അത് ചെയ്യൂല. കാരണം ഞാനിത് ചെയ്തിട്ട് കാര്യമില്ല, എനിക്ക് വേറെ എന്തോ കൂടിയും കിട്ടാനുണ്ട്, എന്നാലേ ഇത് കറക്റ്റ് ആവുമെന്നും പറഞ്ഞിട്ട് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ കൂടി ചെയ്യാണ്ടിരിക്കും. നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വിട്ട് കളയുക. എന്നിട്ട് നമുക്ക് ഈ നിമിഷത്തിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെറിയ കാര്യമാണ്, എന്ത് ചെറിയ സ്റ്റെപ്പാണെന്ന് നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നത്, അത് നിങ്ങൾ ചെയ്തു തുടങ്ങുക. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു പവർ വരാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം heart thought of the day ഇന്ന് റിപ്പീറ്റ് ചെയ്യേണ്ട അഫർമേഷനാണ് I experience the totality of possibilities within me. ഈ ഒരു അഫർമേഷനാണ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യേണ്ടത്. ഇനി വൈകുന്നേരം നിങ്ങൾക്കൊരു മെഡിറ്റേഷൻ ഉണ്ട്. ആ മെഡിറ്റേഷനിലും നമ്മൾ ഇന്ന് കുറച്ച് അഫർമേഷനാണ് യൂസ് ചെയ്യുന്നത്. ഈ അഫർമേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഫിയർ, ടെൻഷൻ ഇതൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ജസ്റ്റ് വായിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. I let go of all fear and doubt and life become simple and easy for me. ഞാൻ എൻ്റെ ഉള്ളിലുള്ള എല്ലാ പേടിയും എല്ലാ സംശയങ്ങളെയും ഞാൻ പുറത്തേക്ക് കളയുന്നു. അപ്പോൾ ലൈഫ് വളരെ ഈസി ആയിട്ട്, എനിക്ക് വളരെ ഈസി ആയിട്ടും ലളിതമായിട്ടും എനിക്ക് മാറും life. I create a stress free world for myself. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു ലോകം ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് ഞാൻ എന്നെ തന്നെ സ്ട്രെസ് ചെയ്യുന്നില്ല, വേറെ ആളുകളെ സ്ട്രെസ് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ ഉണ്ടാക്കിക്കോട്ടെ, പക്ഷെ ഞാൻ എപ്പോഴും എനിക്ക് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കാൻ പോണത്. I breathe in and out slowly, relaxing more and more with each breath. അതായത് ഓരോ ശ്വാസവും അകത്തോട്ട് വരുമ്പോഴും ഞാൻ കൂടുതൽ റിലാക്സേഷൻ അനുഭവിക്കുന്നു. I am a capable person. ഞാൻ നല്ല കഴിവുള്ള വ്യക്തിയാണ്. I can handle anything that comes my way. എൻ്റെ മുന്നിൽ വരുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കും. I am centred and focused and I feel more secure with each day. ഓരോ ദിവസവും ഞാൻ ഭയങ്കര ഫോക്കസ്ഡ് ആയിരിക്കും. എനിക്ക് വളരെ സുരക്ഷിതത്വം തോന്നും. ഓരോ ദിവസവും എൻ്റെ വളരെ നല്ലതായിരിക്കും. It is safe to express how I feel. നമ്മളിങ്ങനെ മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞിട്ടും കുറേ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യില്ല. ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ചാലേ കിട്ടുള്ളൂ, ചിലത് നമ്മൾ പറയണം. അപ്പൊ നമ്മളുടെ വികാര വിചാരങ്ങൾ നമ്മൾ വളരെ സേഫ് ആയിട്ടുള്ള രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് പഠിക്കണം. അപ്പോൾ എൻ്റെ ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് വളരെ സേഫ് ആയിട്ടാണ് തോന്നുന്നത്. I can remain serene in any situations. I trust myself to deal with any problem that arise during the day. അതായത് നമ്മളുടെ മുന്നിൽ വരുന്ന ഏത് പ്രശ്നത്തിനെയും എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ എന്നിൽ തന്നെ വിശ്വസിക്കുന്നു. എൻ്റെ മുന്നിൽ എൻ്റെ ലൈഫിൽ വരുന്ന എന്ത് പ്രശ്നത്തിനും സൊല്യൂഷൻ എനിക്ക് കണ്ടെത്താൻ പറ്റും. I realise that stress is only fear. I now release all fears. ഈ സ്ട്രെസ് എന്ന് പറയുന്നത് വെറും ഒരു പേടി മാത്രമാണെന്ന് ഞാൻ റിയലൈസ് ചെയ്യുന്നു. സോ ഞാൻ ഇന്ന് എൻ്റെ എല്ലാ ടെൻഷനും എല്ലാ ഫിയറും റിലീസ് ചെയ്യുന്നു. ജസ്റ്റ് ഈ ബുക്കിൽ ഉള്ള അതേ അഫർമേഷൻ ആയതുകൊണ്ടാണ് ഞാൻ നോക്കി വായിച്ചത്. പിന്നെ ഇത് ഇംഗ്ലീഷിലാണ് ഈ ബുക്കുള്ളത്, അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ വായിച്ചത്. നമ്മൾ മലയാളത്തിലോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് കുറേ ട്രാൻസ്ലേറ്റേഴ്സ് ഉണ്ടല്ലോ, അതിൽ മലയാളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ 17-ാമത്തെ ദിവസത്തെ ചലഞ്ച് ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെങ്കിൽ യൂസ്ഫുൾ ആയെന്ന് നിങ്ങളൊന്ന് കമന്റ് ഇടൂ. പിന്നെ എത്ര പേര് ഇത്രയും ദിവസത്തെ കാര്യങ്ങൾ എത്ര പേര് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ടോ? പിന്നെ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി.